വെഡ്ഡിങ് സാരീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ വീഡിയോയിൽ കാഞ്ചീപുരം വെഡ്ഡിങ് സാരിയാണ്. വീഡിയോസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന കളേഴ്സ് ഇന്ന് നമ്മളെല്ലാം സ്പെഷ്യലൈസ് ചെയ്ത കളറ് ഗ്രീനിലാണ്. ഗ്രീൻ എന്ന് പറയുമ്പം എല്ലാവർക്കും മനസ്സിന് പെട്ടെന്നൊരു കുളിർമ തോന്നുന്ന ഒരു കളറാണ്. Because അത് നമ്മളുടെ നേച്ചറായിട്ട് റിലേറ്റഡ് ആണ് ഗ്രീൻ. അതുകൊണ്ട് തന്നെ ഗ്രീനിനൊരു ഭംഗി വേറെ തന്നെയാണ്. പറഞ്ഞു വരുമ്പം 7 കളേഴ്സിൽ നമുക്ക് എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചായിട്ട് തന്നെ നമുക്ക് വരും. അതിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ കളറിൽ വരുന്ന വെഡ്ഡിങ് സാരീസാണ്. വളരെ റെയറായിട്ട് ഗ്രീനിൽ, കാരണം എല്ലാ ഗ്രീനും ചിലപ്പോൾ ഒരു ഭംഗി വേണമെന്നില്ല വെഡ്ഡിങ് സാരി കൺസെപ്റ്റിൽ നമ്മൾ എടുക്കുമ്പോൾ. സെലക്ട് ചെയ്ത കുറച്ച് ഗ്രീൻ കളേഴ്സിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് വന്നിരിക്കുന്ന സാരീസിൻ്റെ റേറ്റ് ഇൻ ബിറ്റ്വീൻ 15 to 25,000 റേഞ്ചിൽ വരുന്ന സാരീസാണ്. കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ നമ്മൾ ഓരോന്നൊന്ന് കാണിക്കുന്നുണ്ട്. ഇതൊരു പാരറ്റ് ഗ്രീനിൽ വരുന്നതാണ്. ഇതൊരു പാരറ്റ് ഗ്രീനാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ വിത്ത് കോൺട്രാസ്റ്റ് കൺസെപ്റ്റിൽ വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇത് വന്നിരിക്കുന്നത് ഗ്രീനിൽ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഇതുണ്ട് കോൺട്രാസ്റ്റ് കൺസെപ്റ്റിലാണ്. ഇത് വന്നിരിക്കുന്നത് ഒരു ബ്രൊക്കേഡ് കൺസെപ്റ്റാണ്. ഇത് വന്നിരിക്കുന്നത് ട്രഡീഷണൽ കൺസെപ്റ്റ് പ്ലസ് ഒരു ബ്രൊക്കേഡ് കൺസെപ്റ്റാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൻ്റെ ഡിഫറെൻറ്റ് ഡിസൈൻ. ഇത് വന്നിരിക്കുന്നതും നല്ലൊരു ഷെയ്ഡ്. എല്ലാം ഗ്രീനിൽ തന്നെ വെറൈറ്റി വെറൈറ്റി ഡിസൈനും ഷെയ്ഡ്സുമാണ്. ഫസ്റ്റ് വൺ നമുക്ക് ഈ ഒരു പേസ്റ്റലും അല്ല, ഒരു പാരറ്റ് ലൈറ്റ് പേസ്റ്റൽ പ്ലസ് ഒരു പാരറ്റ് ഗ്രീനിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ 22,450 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ട് തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ പാറ്റേൺസും നമ്മൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത് കോഫി ബ്രൗൺ ആയിരുന്നു അല്ലേ? നല്ല ഒരു റെസ്പോൺസ് ആയിരുന്നു അതിൽ. എല്ലാവരും കുറേ പേര് വിളിച്ച് വീഡിയോ കോളിലൊക്കെ നമ്മളോടത് കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കളേഴ്സൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും നല്ല അടിപൊളി ഷെയ്ഡാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ചെറിയ ചെറിയ ബൂട്ട ഡിസൈനാണ്. അത് കഴിഞ്ഞിട്ട് പല്ലു പോർഷനിലേക്ക് വരുന്ന സമയത്ത് ഒരു ബാവഞ്ചി ടൈപ്പിൽ പ്ലെയിനായിട്ട്, ബാവഞ്ചി എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പ്രത്യേകിച്ചൊരു ഡിസൈൻസ് ഒന്നുമില്ലാതെ വീവിങ് പാറ്റേണിൽ വരുന്ന ഒരു പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് എന്ന് പറയുകയാണെങ്കിൽ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. ഫുൾ ഡാർക്കെന്നും പറയാൻ പറ്റില്ല, ഒരു നല്ലൊരു പേസ്റ്റൽ ഗ്രീനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ അടുത്ത ഒരു ബ്രൈഡിന് ചൂസ് ചെയ്യാൻ ഒരിക്കലും ആരും മനസ്സിൽ ചിന്തിക്കാത്ത ഒരു കളർ. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല അടിപൊളി ഒരു പ്ലീസിങ് ആയിട്ടുള്ള അല്ലേ, ഒരു മനസ്സിന് നല്ലൊരു തോന്നുന്നൊരു കളർ, നല്ലൊരു ഷെയ്ഡാണിത്. അത്യാവശ്യം ഒരു ടാൻ കളർ ഇരുനിറമുള്ളവർക്കും ഫെയർ ആയിട്ടുള്ളവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനാണ്. ഇതുണ്ടോ, ഈ ഒരു കൺസെപ്റ്റിൽ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വിത്ത് ഒരു ഡിസൈനർ കൺസെപ്റ്റിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ചെക്സാണ്, ഹോൾ ബോഡി വന്നിരിക്കുന്ന ചെക്സ് പാറ്റേണിലാണ്. ചെക്സ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീനും അതുപോലെ തന്നെ ഇതുണ്ടോ ഡാർക്ക് ബോട്ടിൽ ഗ്രീനും ലൈറ്റ് ഗ്രീനും കോഫി ബ്രൗണും മിക്സായിട്ട് വരുന്ന ബോട്ടിൽ ആ ഒരു ബോക്സ് ബോക്സ് പാറ്റേണിൽ പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചൊരു ജസ്റ്റ് ഒരു വീവിങ് ആയിട്ട് മാത്രം വരുന്നത്. കാരണം ബോഡി ഫുൾ ഈ ഒരു ബോക്സ് പാറ്റേൺ വന്നതുകൊണ്ട് പല്ലു പോർഷൻ വന്നിരിക്കുന്നത് ഈ ഒരു, ശരിക്കും ഈ ഒരു സാരിയുടെ കളർ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഗ്രീൻ കണ്ടോ, ആ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ട്, കാരണം ബോഡി ഫുള്ള് ഇത് കണ്ടോ, ഈ ഒരു ബ്ലൗസ് ഇതിൽ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി. കാരണം ഈ ഒരു പാറ്റേണിൽ ആ ഒരു ബോക്സ് ബോക്സ് പാറ്റേണിൽ വരുന്ന സമയത്ത് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഈ ഒരു ചെറിയ ചെറിയ കാഞ്ചീപുരം ബൂട്ട ഡിസൈനിൽ വരുന്ന ബ്ലൗസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നിയർലി എനിക്ക് തോന്നുന്നു ഇതിന് 18,000 തോന്നുന്നു. 18 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനിൽ തന്നെ ഒരു ആൻറ്റിക് ജെറി കൺസെപ്റ്റ്, ഡാർക്ക് ഒരു ഇതുണ്ടോ, ആൻറ്റിക് ജെറിയാണ്, ഒരു നല്ല ഭംഗിയുള്ള ഇതുണ്ടോ. ഇതാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ആ ഒരു വീവിങ് പാറ്റേണിൽ വരുന്ന ഇതുണ്ടോ. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. പല്ലു പോർഷൻ വരുന്നത് ഒരു കോപ്പർ, ചെറിയൊരു ഒരു ആൻറ്റിക് ജെറിയും കോപ്പറും മിക്സായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. പല്ലു പോർഷൻ ഇതാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ള് ഈ ഒരു പാറ്റേൺ, ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. ബോട്ടിൽ ഗ്രീൻ തന്നെ പറയാം, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. അതിലാ ഒരു ആൻറ്റിക് ജെറിയും കൂടെ വന്ന സമയത്ത് അതിൻ്റെ ഭംഗി വേറെ തന്നെയാണ്. ഇതുണ്ടോ, നമ്മളതൊരു വേറെ ഇത് കാണുമ്പോഴാണ് നല്ലൊരു ഭംഗി തോന്നുന്നത്. ആൻറ്റിക് ജെറി വീവിങ്ങിൽ വരുന്ന സാരി. ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണം നിങ്ങൾ വാട്സപ്പ് ത്രൂ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് കൺസെപ്റ്റിലാണ്. ഇത് വന്നിരിക്കുന്നത് 26 ആണ്. 26,000-ൽ ഇതുണ്ട് ഒരു ഡിസൈനർ പീസാണ്. ബോട്ടിൽ ഗ്രീൻ വിത്ത് ഡാർക്ക് പേർപ്പിളാണ്. പേർപ്പിളാണ് ബോർഡർ വന്നിരിക്കുന്നത്. ഈ ഒരു അപ്പർ പോർഷനിൽ വരുന്ന ബോർഡർ എന്ന് പറയുമ്പോൾ ഹാഫ് ഇഞ്ചിൽ വരുന്ന ഒരു ബോർഡറാണ്. ഇതൊരു കോൺട്രാസ്റ്റ് കൺസെപ്റ്റിൽ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആ ഒരു പല്ലു പോർഷൻ ഫുള്ള് വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ നേരത്തെ എല്ലാം കണ്ടത് ഫുൾ സിംഗിൾ ഷെയ്ഡിൽ വരുന്ന കോൺട്രാസ്റ്റ് അല്ലാത്ത ഗ്രീനിലാണ്. ഇത് വന്നിരിക്കുന്നത് ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ഇതുണ്ടോ, ഇങ്ങനെയാണ് വരിക. നല്ലൊരു ഗ്രീൻ വിത്ത് ഡാർക്ക് പേർപ്പിളാണ്. അപ്പോൾ പർപ്പിളിൽ കണ്ടോ ഓരോ ബൂട്ട ബൂട്ട ഡിസൈനിൽ വീവിങ് പാറ്റേണിൽ വരുന്ന ബോർഡറാണ്. പല്ലു പോർഷൻ വന്നിരിക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഇതാണ്. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്ലെയിൻ ആണ്. ഇതുണ്ട്, പ്ലെയിൻ ആയിട്ട് വിത്തൗട്ട് ബോർഡർ കൺസെപ്റ്റിൽ വരുന്ന ബ്ലൗസാണ്. നമുക്കിതിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിൽ ബ്ലൗസ് നല്ല അടിപൊളിയായിരിക്കും. ആക്ച്വലി ഇതിൻ്റെ കളർ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഷെയ്ഡാണ്, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇതിൻ്റെ വരുന്നത്. നമ്മൾ ആ വീവിങ്ങും കൂടെ വരുന്ന സമയത്ത് ഇതുണ്ട്, ഹോൾ ബോഡി വീവിങ് ആയതുകൊണ്ട് ഈ ഒരു കൺസെപ്റ്റിലാണ് വരുന്നത്. ഇതൊക്കെ ഒരു ഡിസൈനർ പീസിലെല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. വെഡ്ഡിങ് സാരീസ് എല്ലാം സിംഗിൾ പീസാണ്. ഇത് വന്നിരിക്കുന്നത് ഒരു 24,850 റേഞ്ചിൽ വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ഉണ്ടോ, മെറൂണെന്ന് പറയാൻ പറ്റില്ല, മെറൂണും ഒരു മെഹന്തി ഗ്രീനും ഒരു ഡബിൾ ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. പല്ലു പോർഷനിൽ മെറൂണും മെഹന്തി ഗ്രീനും മിക്സായിട്ട് വരുന്ന ഒരു പല്ലു ഷെയ്ഡാണ്. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ചെറിയ ബൂട്ട ഡിസൈൻ പാറ്റേണിലാണ്. ഇതുണ്ടോ, ചെറിയ ചെറിയ ബൂട്ടാസാണ്. സിമ്പിളായിട്ട് നമുക്കിതൊരു വെഡ്ഡിങ് സാരി ആയിട്ടോ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു ഫങ്ഷനെല്ലാം നമുക്കിത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുണ്ടോ, നല്ലൊരു അല്ലേ, അധികം തിളക്കമൊന്നുമില്ലാതെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണത്. അധികം ഒരു നല്ലൊരു ടിപ്പിക്കൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു എലഗൻ ലുക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 24 ആണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. ബ്ലൗസ് പീസ് എന്ന് പറയുകയാണെങ്കിൽ ഇതാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു ആ ഒരു ഷെയ്ഡ് തോന്നുന്നത് ഒരു മെഹന്തി ഗ്രീൻ ഡബിൾ ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട്. ഒരു മെഹന്തി ഗ്രീൻ ഡബിൾ ഷെയ്ഡും പ്ലസ് ഒരു ആൻറ്റിക് ജെറി പ്ലസ് ഇതിൽ റെഡാണ് മിക്സിങ് വന്നിരിക്കുന്നത്. റെഡും ഈ ഗ്രീനും മിക്സ് ആയതുകൊണ്ടാണ് ഇതിന് ഈ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത്. എലഗൻ ലുക്കിൽ നമുക്ക് ബ്രൈഡിന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് laavyz ഒന്ന് വിസിറ്റ് ചെയ്യുക, ഞങ്ങളെ കളക്ഷൻസ് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സാരീസിൻ്റെ ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളെ റിക്വയർമെൻറ്റ് എന്താണ്, റേഞ്ച് വൈസാണോ, എങ്ങനത്തെ ടൈപ്പാണ് നിങ്ങൾ നോക്കുന്നത്, എല്ലാം നമുക്ക് കമൻറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് ഒരു ഗ്രീൻ തന്നെ, പക്ഷെ ഇത് ക്യാമറയിൽ നമുക്ക് ഏത് ഗ്രീനായിട്ടാണ് വരണേന്ന് നമുക്ക് ഇത് ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മളുടെ ഒരു റോയൽ ഗ്രീൻ തന്നെ പറയാം.
റോയൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീനും അല്ല നോർമൽ കാണുന്ന ഗ്രീനും മിക്സായിട്ട് വരുന്നൊരു ഗ്രീനാണ്. റോയൽ ഗ്രീനിൽ നല്ലൊരു പല്ലു പോർഷനാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതാണ്ട പല്ലു പോർഷനിൽ ആ ഒരു ട്രഡീഷണലായിട്ട് വരുന്ന ആ ഒരു മാംഗോ ഡിസൈൻ മാത്രമാണ് ഇതിലിങ്ങനെ സ്ട്രെയിറ്റായിട്ട് പല്ലു പോർഷൻ കംപ്ലീറ്റ് വീവിങ് പാറ്റേണിൽ വരുന്ന പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് എന്ന് പറയുകയാണെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന സ്മോൾ ബൂട്ട ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസാണ്. കാരണം വെച്ചാൽ ഇതിൽ നമുക്ക് ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഈ ഒരു കുറച്ച് വലിയ വലിയ ഡിസൈൻസാണ്. അപ്പോൾ സെയിം തന്നെ നമുക്ക് ബ്ലൗസിൽ വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ലുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആകാനാണ് ബ്ലൗസിൽ ചെറിയ ബൂട്ട ഡിസൈൻസ് വന്നത്. ശരിക്കും പറഞ്ഞൊരു റോയൽ ലുക്ക് തന്നെ ഈ സാരിയിലുണ്ട്. ആ കളറ് ഓരോ കളറിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഓരോ കളേഴ്സിനും അതിൻ്റേതായ ഒരു റോയൽറ്റി ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഓരോ കളറിനും അതിപ്പോൾ ഗ്രീനിന് വന്നപ്പോഴേക്കും അതിൻ്റെ ഭംഗി വേറെ തന്നെ. നെക്സ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇതുണ്ടോ, ഇതിൽ നമുക്കൊരു ഗ്രീനും പീക്കോക്ക് ബ്ലൂ മിക്സായിട്ടൊരു ഷെയ്ഡ് വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ശരിക്കും പീക്കോ ഗ്രീനാണ് അല്ലേ? പീക്കോ ഗ്രീനിൽ അടിപൊളി കോമ്പിനേഷൻ, അടിപൊളി കളറാണ്. ഇതുണ്ടോ, ഇതാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ള് വന്നിരിക്കുന്ന ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈനിൽ അടിപൊളി കളർ കോമ്പിനേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ഗ്രീനും ബ്ലൂവും മിക്സിംഗ് ആയിട്ട് വരുന്ന ബാവഞ്ചി ബോർഡറാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു വെറൈറ്റി, നമ്മൾ നോർമൽ കാണുന്ന കളേഴ്സ് ഡിഫറെൻ്റ് ആയിട്ട് ഞാനിവിടെ വെഡ്ഡിങ് സാരി സെലക്ട് ചെയ്ത് തന്നെ അതേ ഒരു കൺസെപ്റ്റ് ഉൾക്കൊണ്ടാണ്. കാര്യം നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതെന്നും ഡിഫറെൻ്റ് ആയിട്ടൊന്ന്. ഇതെല്ലാം സിംഗിൾ പീസാണ്, ഒറ്റ കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ഉള്ള ഈ ഒറ്റ ഒരു കളറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവൂ. ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. പല്ലു പോർഷനിൽ ഒരു മീനാക്കാരി ടൈപ്പിൽ വരുന്ന ഡിസൈൻസാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പല്ലു പോർഷൻ ഇതാണ്. ബ്ലൗസ് പീസ് വരുമ്പം ഇത് കണ്ടോ, ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ്. ഇതിലൊന്നും നമുക്ക് ഒരു ഹാൻഡ് വർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ജസ്റ്റ് സിമ്പിളായിട്ട് നിങ്ങളിത് സ്റ്റിച്ച് ചെയ്താൽ തന്നെ ആ ഒരു റോയൽ ലുക്ക് ഈ ഒരു സാരിയിലുണ്ട്. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏത് ഗ്രീനിൽ തന്നെ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നമുക്ക് ഇട്ട് തരണം. ഏറ്റവും ബെസ്റ്റ്, ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും ബെസ്റ്റ് സാരി ഏതാന്നുള്ളത്. ഇത് വന്നിരിക്കുന്ന ഒരു ഡിസൈനർ പീസാണ്. ഇത് നമുക്കൊരു എൻഗേജ്മെൻറ്റ് സാരിയായിട്ട് യൂസ് ചെയ്യാം. എൻഗേജ്മെൻറ്റ് സാരിയായിട്ടും അല്ലാതെ വെഡ്ഡിങ്ങിന് പോകുന്നവർക്കും വെഡ്ഡിങ് സാരിയായിട്ടൊക്കെ യൂസ് ചെയ്യാം. കാര്യം ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, 27,000 ഉണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇതുണ്ടോ, ഇതിൻ്റെ വീവിങ് പാറ്റേൺ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ഇത് കണ്ടോ, പ്യുവർ ആൻറ്റിക്, എല്ലാം പ്യുവർ സിൽക്കാണ്. കാഞ്ചീപുരം സിൽക്കിൽ തന്നെ വരുന്ന സിൽക്കാണ്. ഈ ഒരു ജെറി എന്ന് പറയുകയാണെങ്കിൽ കോപ്പറും അല്ല ആൻറ്റിക്കും അല്ല, രണ്ടും കൂടെ മിക്സായിട്ട് വരുന്ന ഇതാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വീവിങ് എന്ന് പറഞ്ഞൊരു ബോക്സ് പാറ്റേണിലാണ് വീവ് ചെയ്തിരിക്കണേ. ഇത് കണ്ടോ, ഓരോരോ ബോക്സായിട്ട് ലൈൻ ലൈനായിട്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് നമ്മൾ വെയർ ചെയ്യുമ്പം നമ്മളെ വിസിബിളായിട്ടുള്ള എല്ലാ സ്ഥലത്തും എവിടേക്കാണോ വിസിബിളായിട്ട് കാണുന്ന ആ ഒരു പോർഷനിലാണ് ഇത് കറക്റ്റായിട്ട് വന്ന് ഹൈലൈറ്റ്. ഇത് ശരിക്കും വെയർ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. നമ്മളിങ്ങനെ കാണിക്കുന്നതിനെക്കാണിയും ഇത് കണ്ടോ, ബോക്സ് ബോക്സ് ആയിട്ടാണ് ഇതിൻ്റെ വീവിങ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കറക്റ്റ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ എവിടേക്കാണോ വിസിബിളായിട്ട് വരുന്നത് അവിടെ അത് കറക്റ്റ് ഹൈലൈറ്റ് ചെയ്ത് കാണും. അടിപൊളി. എൻ്റെ പേഴ്സണൽ ചോയ്സിലെടുത്ത ഒരു സാരിയാണ്. 27,000 റേഞ്ചിൽ വരുന്ന ഇതിൻ്റെ സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കാണ്. ബ്ലൗസ് പീസ് ഉണ്ടോ, സിമ്പിളായിട്ട് ലൈൻ ലൈൻ. ഇവിടെ ബോക്സിൽ ലൈനായിട്ട് വരുന്ന സമയത്ത് ബ്ലൗസിൽ സിമ്പിൾ ലൈൻസ് വന്നിട്ട് ചെറിയൊരു ബോർഡർ. എലഗൻ്റായിട്ട് സിമ്പിൾ ആൻഡ് എലഗൻ ലുക്ക് വേണമെന്നൊക്കെ പറയുന്നവർക്ക് പറ്റിയൊരു സാരിയാണിത്. എല്ലാ പീസസും ഷോറൂമിൽ അവൈലബിൾ ആണ്. ഞങ്ങളെ ഷോറൂം വന്നിരിക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ തളാപ്പ് AKG ജംഗ്ഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഷോറൂം വന്നിരിക്കുന്നത്. മൺഡേ ടു സൺഡേ ഓപ്പൺ ആണ്. എല്ലാം വെഡ്ഡിങ് പാർട്ടീസൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞങ്ങളെ കോൾ ചെയ്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൾ ചെയ്തിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്ത് വരാവുന്നേ ഉള്ളൂ. ദൂരത്തുള്ളവർക്ക് വളരെ ഈസിയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ജസ്റ്റ് കോൾ ചെയ്താൽ മതി. ഒരു 2-2.5 കിലോമീറ്ററേ ദൂരമുള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. വളരെ അടുത്തായിട്ട് തന്നെയാണ് നമ്മളെ ഷോറൂം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു 17 17350, 17,350 റേഞ്ചിൽ വരുന്ന ഒരു ട്രഡീഷണൽ ടൈപ്പിൽ നമ്മൾ നോർമൽ ഒരു എന്താ പറയുക, ഒരു തമിഴ് വെഡ്ഡിങ് അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ ഹിന്ദു വെഡ്ഡിങ്സിലൊക്കെ കാണുന്ന കുറച്ച് ഒരു പഴയതും അല്ലേ പക്ഷേ ഒരു പുതുമ തോന്നുന്ന ഒരു വീവിങ് പാറ്റേണിൽ വരുന്ന സാരിയാണിത്. നമുക്ക് വേണമെങ്കിൽ ഒരു സെക്കൻഡ് സാരിയായിട്ടും അതുപോലെ തന്നെ വെഡ്ഡിങ് സാരിയായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതൊക്കെ ഒരാളുടെ ചോയ്സാണ്. ചിലർ എൻഗേജ്മെൻറ്റിന് തന്നെ വെഡ്ഡിങ് ടൈപ്പിൽ വരുന്ന സാരി യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരാളുടെ ഒരു ടേസ്റ്റാണ്, ടേസ്റ്റ് ഓഫ് ചോയ്സാണ്. ഇതാണ് വന്നിരിക്കുന്നത്. ബോർഡർ ഒരു 8 ഇഞ്ച് ബോർഡറാണ്. അതിൽ മാംഗോ ഡിസൈൻ സെരി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ബോഡിയിൽ വന്നിരിക്കുന്ന ഈ ഒരു ബൂട്ട ഡിസൈനാണ്. ബോഡി പല്ലു ഫുള്ള് സെറി പാറ്റേൺ വന്നതുകൊണ്ട് ഇതുണ്ടോ, സെറി വീവിങ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. Blouse full thread weaving pattern ആണ്. അതൊരു നല്ലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ body full body border with വീവിങ് പാറ്റേൺ വന്നതുകൊണ്ട് ഇതിലേക്ക് ജസ്റ്റ് ബോർഡർ മാത്രം സെരി വീവിങ് വന്നു. പല്ലു പോർഷനിലേക്ക് വരും, മീൻസ് ബ്ലൗസ് ഹോൾ വന്നിരിക്കുന്നത് ത്രെഡ് പാറ്റേൺ ആണ്. നമുക്കത് ഫുള്ള് നമുക്കൊരു ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു സെറി പാറ്റേൺ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ഒരു സിംപ്ലിസിറ്റി ആ ഒരു ബ്ലൗസിലേക്ക് വരും. അപ്പോൾ ഗ്രീനിൽ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ കൂട്ടത്തിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാരി ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ റിക്വയർമെൻറ്റ്, എന്തൊക്കെ ടൈപ്പ് റിക്വയർമെൻ്റ് ആണെന്ന് സാരീസിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, അതൊക്കെ കമൻറ്റ് ബോക്സിലിടുക. ഇനിയിപ്പോൾ ജനുവരി ഇതൊക്കെ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഒരു സീസണാണ്. ഈ ഒരു ടൈമിലൊക്കെ ഒത്തിരി വെഡ്ഡിങ്സ് നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എൻക്വയറീസ് അതിനനുസരിച്ച് വരുന്നുണ്ട്. അപ്പം കണ്ണൂരുള്ളവരും കണ്ണൂർ നിയറസ്റ്റ് ആയിട്ടുള്ളവരും നമ്മൾ മസ്റ്റായിട്ട് നമ്മളെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞങ്ങൾ കൊണ്ടുവന്ന കളക്ഷൻസൊക്കെ കാണുക. ഹാൻഡ് പിക്ഡ് വെഡ്ഡിങ് സാരീസിൻ്റെ കളക്ഷനാണ് നമ്മളെ ഷോറൂമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ കളറാണെങ്കിൽ നമ്മൾ അടുത്ത ദിവസം ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. ആഫ്റ്റർ ഓൾ നമ്മൾ വെഡ്ഡിങ്ങിൽ കളേഴ്സ് എന്ന് പറയുമ്പം നമ്മളൊരു പല ടൈപ്പ് കളേഴ്സ് ഉണ്ടെങ്കിലും നമ്മളെ വിവാഹം അല്ലെങ്കിൽ വിവാഹ ജീവിതം കളർഫുൾ ആക്കണമെങ്കിൽ അതിന് കളർ ഓഫ് ലവ്, അതുപോലെ തന്നെ കളർ ഓഫ് ട്രസ്റ്റ്, അതൊക്കെ ആവശ്യമാണ്. നമ്മൾ ആ ഒരു സെലിബ്രേഷനും ഉപരി നമ്മൾ പിന്നീട് സെലിബ്രേറ്റ് ചെയ്യേണ്ടത് നമ്മളെ ലൈഫാണ്. ആ ലൈഫിൽ നമ്മൾ വളരെ എന്താ പറയുക, സ്നേഹത്തോടും അഡ്ജസ്റ്റ്മെൻറ്റോടു കൂടിയിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. കാര്യം ഏതൊരു മനുഷ്യനും എല്ലാ രീതിയിലും പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം ഉണ്ടാവും. അത് ഈവൺ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. അപ്പം ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുമ്പം എന്താ പറയുക, നമ്മൾ ഈ ഒരു സെലിബ്രേഷൻ രണ്ട് ഫാമിലീൻ്റെ ഒരു ബോണ്ടാണ്, അപ്പോൾ രണ്ട് മനസ്സിൻ്റെ ഒരു ബോണ്ടാണ്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക. കാര്യം നമ്മൾ ഇനിയും അങ്ങോട്ടേക്ക് മീൻസ് ഒത്തിരി കളക്ഷനായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അതുപോലെ തന്നെ നിങ്ങളുടെ സെലിബ്രേഷൻ്റെയും ഒരു ഭാഗമാകാൻ laavyz ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് laavyz visit ചെയ്യണം. എല്ലാവർക്കും thank you.